MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം 2024 ഏപ്രിൽ 13-ാം തീയതി രാത്രി ഏകദേശം 9:15 മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് 1-ാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഇത് ധൈര്യം, കമ്മ്യൂണിക്കേഷൻ, ഇളയ സഹോദരങ്ങൾ, ഹ്രസ്വദൂരയാത്രകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഇത് സൂര്യന്റെ ഉച്ചസ്ഥാനമാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. ഇതിനു മുൻപ്, അതായത് മാർച്ച് 14-ാം തീയതി സൂര്യൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവം മീനത്തിലേക്ക് പ്രവേശിച്ചതായിരുന്നു. ആ സമയത്ത് അവിടെ രാഹു നിന്നിരുന്നതിനാൽ ഗ്രഹണദോഷവും ഉണ്ടായതായിരുന്നു. അത് കാരണം സാമ്പത്തികപരമായ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. വരുമാനമുണ്ടായിരുന്നിട്ടും പൈസ സേവ് ചെയ്യുവാൻ സാധിച്ചു കാണത്തില്ല. അതുകൂടാതെ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസയിൽ നിന്ന് പോലും ചിലവുകൾ ചെയ്യേണ്ടി വന്നു കാണും. ഇത് കുടുംബം, വാണി എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വന്നു കാണും, ക്രോധവും ഉണ്ടായി കാണും. ഇതെല്ലാം കാരണം കുടുംബാന്തരീക്ഷവും ടെൻഷനുള്ളതായി കാണും. പക്ഷേ ഇപ്പോൾ ഗ്രഹണദോഷം മാറിയിരിക്കുന്നതിനാൽ ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ഉണ്ടായി കാണും. മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവിൻ്റെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സൂര്യൻ ഏഴാം ഭാവാധിപനാണല്ലോ. ഇത് വ്യാപാരത്തിലും വ്യവസായത്തിലും പുരോഗതി നൽകുന്നതായിരിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുവാൻ തുടങ്ങിക്കാണും. ഇളയ സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് സഹായകമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ കർമ്മസ്ഥാനാധിപനായ ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. രാഹു നിൽക്കുന്നത് കാരണം അങ്കാരകയോഗം ഇവിടെ നിർമ്മിതമാകുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ബുദ്ധിപൂർവം വേണം ചെയ്യുവാൻ. ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ സൂര്യന്റെ രാശിമാറ്റത്തിന്റെ പൂർണ്ണ ശുഭഫലങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.